രാവിലെ ഇടിയും മഴയുടെ സൗണ്ട് കേട്ടിട്ട് നേരത്തെ എണീറ്റു. നേരത്തെ എണീറ്റ് ഒരു ചായ കുടിക്കാൻ വിചാരിച്ച് ചായ കുടിച്ച് സെറ്റ് ആയിക്കണ ഒരു കാക്ക കൂണു. കാക്ക പോയി കഴിഞ്ഞാൽ അറിയാലോ ഒരു ഗസ്റ്റ് വരുന്നു. ഗസ്റ്റ് ആണെന്ന് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തള്ളേൻ്റെ ആളെ മക്കളെ. ഡെയിലി ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ സൈക്കിൾ ഓടണം ഇയാൾ. ഇയാളെന്ന് ബൈക്കെല്ലാം ഓടിക്കണം. നമ്മൾ മലർന്നു കിടന്നിട്ട് പോലും നൂറ്റമ്പത് പോലും എത്തിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അയാളുടെ തള്ള കേട്ടിട്ട് നല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. ചപ്പാത്തി കഴിച്ചിട്ട് നേരെ ഇറങ്ങി പുറത്തേക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല. പോകുമ്പോൾ വഴിക്കാൻ ചെയ്ത് കിടക്കണ സാധനം കണ്ടില്ലേ മക്കളെ, എന്തിട്ട് സാധനമല്ലേ ഇതൊക്കെ, എങ്ങനെ നിറയ്ക്കണാണാവല്ലോ ഇവര്, പറയണ്ട. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ എന്തെങ്കിലും കഴിക്കണം വിചാരിച്ച് കഴിക്കാൻ പോയപ്പോൾ രണ്ട് ബിസ്ക്കറ്റ് കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ലെങ്കിൽ ബിസ്ക്കറ്റിനെ ബിസ്ക്കറ്റ്. അങ്ങനെ ഹരിയാനയിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ നേരെ യു പിക്കാണ് കയറണത്. യു പി എത്തിയപ്പോൾ യു പിയുടെ ഭംഗിയൊക്കെ മാറി തുടങ്ങിയിട്ടോ. നല്ല രസമായി, നാട്ടിലത്തെ ഒരു ഫീലൊക്കെ കിട്ടി തുടങ്ങി. അപ്പോൾ പിന്നെ യു പിയിൽ നിന്നൊരു ബിരിയാണി കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഒരു അമ്പത് രൂപയ്ക്ക് ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് നല്ല പെടപടച്ചു. അവിടെ കുറേ നേരം റെസ്റ്റ് എടുത്ത് അവിടെ കിടന്നു. അങ്ങനെ പിന്നെ യു പിയിലേക്കുള്ള കാഴ്ചകളാണ് ഇനി കാണുന്നത്. അത്ര വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു വൈബ് പിടിച്ചിട്ടുണ്ട് പോകാൻ വിചാരിച്ചിട്ടുണ്ട് പോന്നു. പിന്നൊന്നും പറയണ്ട, പെട്ടെന്നെ പെട്ടാ. അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യുക, എത്തണ്ട. നല്ല സൂപ്പർ ക്ലൈമറ്റ് ആണ് കേട്ടോ. നാട്ടിലത്തെ ഒരു ആ ഫീൽ അങ്ങോട്ട് കിട്ടി ശരിക്കും. നല്ല മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തോർന്ന് കിടക്കണ ടൈമാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, റോഡ് സൈഡിലാണെന്ന് ഫുള്ള് ചോളൊക്കെ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ പെട്ടപ്പനായിട്ട് കുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതും കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോയി. അല്ലാണ്ട് ഇപ്പോൾ വേറെ പാകുന്നില്ല. പിന്നെ തൊട്ടടുത്തെത്തിയപ്പോൾ നമ്മുടെ സ്ഥിരം പഴം ജ്യൂസ് ഇരുപത് രൂപയുള്ളൂ. എന്താ സാധനമല്ലേ, വലിയൊരു കപ്പ് നിറച്ച് കിട്ടും ചെയ്യും. അങ്ങനെ അതും കുടിച്ചിട്ട് നേരെ ഇന്നത്തെ സ്റ്റേ ഒരു അമ്പലത്തിൽ. അമ്പലത്തിൽ പോയപ്പോൾ ഈ നിൽക്കണ ഡാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുസ്ലിമാണ്ട് ഫുൾ സീനാണെന്ന് മക്കളൊന്നും പറയണ്ട കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ കയറിയിട്ട് കഴിക്കണ്ട എന്തെങ്കിലും. അപ്പോൾ തൊട്ടപ്പുറത്ത് ഫ്രണ്ടിൽ ഇരുപത് രൂപ വരെ മോമോസ് ഉണ്ടായിരുന്നു, പപ്പായ ജ്യൂസ് ഉണ്ടായിരുന്നു ഇരുപത് രൂപ. രണ്ടിനും കൂടി നാൽപ്പത് രൂപയുള്ള വയറ് നിറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. കുറച്ച് നേരം അമ്പലത്തിൽ ഇരുന്നിട്ട് പുറത്തേക്ക് ഇറക്കാൻ നോക്കുമ്പോൾ അമ്പലം പുറത്തുനിന്ന് പൂട്ടിയിട്ട് കൊടുക്കുക. ഞാൻ പെട്ടു. എന്താ ചെയ്യാല്ലേ, പുറത്ത് കടകളൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ പോയി വാങ്ങാൻ വിചാരിച്ചിരിക്കണ നേരത്താണ് പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോയി കൊടുക്കുക. ജയിലിലിട്ട അവസ്ഥയായി മക്കളൊന്നും പറയും വേണ്ട. ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ട് ഞാൻ വിമിഷ്ടം അടിച്ചിട്ട് പെട്ടുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ നെഗറ്റീവ് ഒക്കെ അടിച്ചു തുടങ്ങിയിട്ടാ. ഇറങ്ങി ഓടാനും പറ്റില്ലല്ലോ. പെട്ടു മക്കളെ, പോയി.